രണ്ട് ദിവസങ്ങളിലായി നടന്ന സിപിഐഎം കപ്പൂർ പഞ്ചായത്ത് വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു. ചേക്കോട് സ്കൈലാബിൽ നിന്നും ബുധനാഴ്ച ആരംഭിച്ച ജാഥ ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വി പ്രദീപ് അധ്യക്ഷനായി. എ എം അച്യുതൻകുട്ടി സംസാരിച്ചു. പറക്കുളം, യുവധാര, ചൂളാണി, മണ്ണുംകുന്ന്, എഞ്ചിനീയർ റോഡ്, വെള്ളാളൂർ, കള്ളിക്കുന്ന്, കുമരനെല്ലൂർ സ്വീകരണങ്ങൾക്ക് ശേഷം ആദ്യദിന ജാഥ അമേറ്റിക്കരയിൽ സമാപിച്ചു. സമാപന യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ഷാനിബ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain P R Kunjunni, vice captain Sharafuddin Kalathil, manager A Ravunnikutty, V K Manoj Kumar, K V Balakrishnan, M Bavakutty, P Shivan, M Shafeeq എന്നിവർ സംസാരിച്ചു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ ചിറയിൽ നിന്ന് ആരംഭിച്ച ജാഥ വൈകിട്ട് കാഞ്ഞിരത്താണിയിൽ സമാപിച്ചു. സമാപന യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിലും നടപ്പാക്കിയ, കഴിഞ്ഞ 5 വർഷം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് സിപിഎം കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥ ഇന്നലെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ജാഥ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കാഞ്ഞിരത്താണിയിൽ സമാപിക്കും. ഞങ്ങൾ ജാഥയിൽ പറയുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. തൃത്താല മണ്ഡലത്തിൽ കഴിഞ്ഞ 5 4.5 വർഷക്കാലമായി വലിയ വികസന മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വിവിധ മേഖലകളിൽ വന്നിട്ടുള്ള വികസനങ്ങൾ. ഏതാണ്ട് 722 കോടി രൂപയുടെ വികസനമാണ് തൃത്താലയുടെ എംഎൽഎയും മന്ത്രിയുമായിട്ടുള്ള സഖാവ് എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തൃത്താലയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ളൊരു വികസനം, ഇത്രയധികം രൂപകൾ ചെലവഴിച്ചുകൊണ്ടുള്ള വികസനം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അത് തൃത്താലയുടെ ചരിത്രമാണ്. അതിൻ്റെ വികസനത്തിൻ്റെ ഒരു ഭാഗം കപ്പൂർ പഞ്ചായത്തിൽ ലഭിച്ചിട്ടുണ്ട്. കപ്പൂർ പഞ്ചായത്തിൽ ഏതാണ്ട് 75 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നടന്നത്. നമുക്കറിയാം, കാഞ്ഞിരത്താണി കോക്കൂർ റോഡ് ഇവിടെ 2021-ൽ എംഎൽഎ ആയി വന്നതിന് ശേഷം, എം ബി രാജേഷ് എംഎൽഎ ആയി വന്നതിന് ശേഷം തൃത്താല മണ്ഡലത്തിലെ ആദ്യത്തെ പണി പൂർത്തീകരിച്ച ഒരു PWD റോഡാണ് കാഞ്ഞിരത്താണി കോക്കൂർ റോഡ്. തകർന്ന് കിടക്കുകയായിരുന്നു. അങ്ങനെ തൃത്താല മണ്ഡലത്തിലെ എല്ലാ PWD റോഡുകളും തകർന്ന് കിടക്കുകയായിരുന്നു. 10 വർഷം ഇവിടെ എംഎൽഎ ഉണ്ടായിരുന്നു. ആ 10 വർഷം എംഎൽഎ ഉണ്ടായിട്ടും ഒരു വികസനവും ഇവിടെ നടന്നില്ല. ഒരു റോഡ് പോലും ഇവിടെ നന്നാക്കിയില്ല. വികസന മുരടിപ്പിന്റെ കാലഘട്ടമായിരുന്നു. എല്ലാ റോഡുകളും തകർന്ന് കിടക്കുന്ന കാലഘട്ടം. അങ്ങനെയാണ് 21-ൽ എം ബി രാജേഷിനെ തൃത്താലയിലെ ജനങ്ങൾ ഇവിടുത്തെ എംഎൽഎ ആയി തിരഞ്ഞെടുക്കുന്നത്, മന്ത്രിയാകുന്നത്. മന്ത്രിയായതിനു ശേഷം ഇവിടുത്തെ തൃത്താല മണ്ഡലത്തിലെ ഏതാണ്ട് 27-ഓളം റോഡുകൾ, തകർന്ന PWD റോഡുകൾ, അത് ഓരോന്നോരോന്നായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡ് വാഹന ഗതാഗത സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, കപ്പൂർ പഞ്ചായത്തിലെ പറക്കുളം റോഡ്, പടിഞ്ഞാറങ്ങാടി മുതൽ പറക്കുളം വരെയുള്ള റോഡ്, തകർന്നു കിടക്കുന്ന റോഡ്, രണ്ടാമത്തെ റോഡ്, അതിന്റെ പണി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ കൂനംമൂച്ചി നടുവട്ടം റോഡ് തകർന്നു കിടക്കുകയായിരുന്നു, അതിന്റെ പണി പൂർത്തീകരിച്ചു. ഇനി പൂർത്തീകരിക്കാനുള്ള റോഡുകൾ, വീതിയാട് മുതൽ പടിഞ്ഞാറങ്ങാടി വരെയുള്ള റോഡ്, അത് ടെൻഡർ വെച്ചു, അതിന്റെ പണി ഉടൻ ആരംഭിക്കും. അതുപോലെ തന്നെ പടിഞ്ഞാറങ്ങാടി മുതൽ കൂറ്റനാട് വരെയുള്ള റോഡ്, അതിന്റെ പണി ആരംഭിച്ചു. പടിഞ്ഞാറങ്ങാടി സെന്ററിൽ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കുന്ന പണി ആരംഭിച്ചു കഴിഞ്ഞു. പടിഞ്ഞാറങ്ങാടി മുതൽ തൃത്താല വരെയുള്ള റോഡ്, ആ റോഡിന്റെ 40% പണി പൂർത്തീകരിച്ചു. ഇനി ടാറിങ് മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഈ കപ്പൂർ പഞ്ചായത്തിൽ 75 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് എംഎൽഎയുടെ വികസന പ്രവർത്തനങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇടപെടലിലൂടെ സർക്കാരിൽ നിന്നും തൃത്താലക്ക് വേണ്ടി നമ്മൾ മേടിച്ചെടുത്തത്. അങ്ങനെ ആ 25 റോഡുകളുടെയും പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. 25 PWD റോഡുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിനകത്തെ മുഴുവൻ PWD റോഡുകളും നവീകരിച്ച് മെച്ചപ്പെട്ട സംവിധാനത്തിലേക്ക് മാറുന്ന ഒരു കാഴ്ച ഭാവി കാലത്ത് നമുക്ക് കാണാമെന്നുള്ളതാണ് ഈ ജാഥയുമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ LSGD റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ, നാല് റോഡുകൾ 114 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നാല് LSGD റോഡുകളുടെ പണികൾ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ NH fund ഉപയോഗിച്ചുകൊണ്ട്, MLA fund ഉപയോഗിച്ചുകൊണ്ട് 134 പ്രാദേശിക റോഡുകൾ. നമുക്കറിയാം, പണ്ട് എങ്ങനെയാണ് ഈ നാടിനകത്ത് VT Balram, ET Muhammad ബഷീറൊക്കെ MP ആയും MLA ആയി ഇരുന്നപ്പോൾ എങ്ങനെയായിരുന്നു ഈ നാടിലെ പ്രാദേശിക വികസന ഫണ്ടുകൾ ചെലവഴിച്ചിരുന്നത് എന്ന് നമ്മളൊന്ന് നോക്കിക്കാണണം. ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗുകാരന്റെ വീട്ടിലേക്കാണെങ്കിൽ ഒരു വീടല്ലെങ്കിലും 5 ലക്ഷം രൂപ അവിടെ വെക്കും. മറ്റ് UDFന്റെ ഒരു 10 വോട്ടുള്ള വീട്ടിലേക്ക് 5 ലക്ഷം രൂപ വെക്കും. അങ്ങനെയായിരുന്നു പ്രാദേശിക ഫണ്ടുകൾ, MLA ഫണ്ടുകൾ ചിലവഴിച്ചിരുന്നതെങ്കിൽ ഇന്ന് നൂറുകണക്കിന് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള റോഡുകൾ ഇവിടുത്തെ പ്രാദേശികമായി കണ്ടെത്തിക്കൊണ്ട് 134 റോഡുകളാണ് പ്രിയപ്പെട്ടവരെ MP Rajesh പ്രാദേശിക ഫണ്ട്, MLA fund ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ തീരദേശ റോഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കടലിന്റെ സൈഡിലൂടെ പോകുന്ന റോഡുകൾക്കാണ് തീരദേശ റോഡുകൾ എന്ന് പറയുന്നത്. എന്നാൽ തീരദേശം എന്ന് പറഞ്ഞാൽ പുഴയുടെ സൈഡും തീരദേശമാണെന്ന് വാദമുയർത്തിപ്പിടിച്ചുകൊണ്ട് തൃത്താലയിലും നാല് റോഡുകൾ, നാല് തീരദേശ റോഡുകൾക്ക് വേണ്ടി 3 കോടി രൂപയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ MLAയും മന്ത്രിയുമായ സഖാവ് MP Rajesh നമ്മുടെ തൃത്താലക്കകത്ത് കൊണ്ടുവന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.